ശ്യാമ, ഈ തൃശ്ശൂർ ആശാരിപ്പാറ പ്രദേശത്ത് പോലീസ് ജീപ്പ് വന്ന് നിൽക്കുന്നു. അപ്പോൾ ഒരു സ്ത്രീയോട് ചോദിക്കുകയാണ്, ഈ സ്കൂട്ടറിലിരിക്കുന്ന ആളിനെ അറിയാമോ? അപ്പോൾ അവർ പറഞ്ഞു വ്യക്തമാകുന്നില്ല, ഒന്നുകൂടെ നോക്കിയാൽ അറിയാൻ പറ്റും. അപ്പോൾ അത് ഫോട്ടോ സൂം ചെയ്ത് കാണിച്ചു. അപ്പോൾ പറഞ്ഞു, അയ്യോ ഇത് നമ്മുടെ റിജോ അല്ലേ, അയ്യോ ഈ സ്കൂട്ടറും റിജോയുടെ തന്നെ, റിജോയ്ക്ക് ഇതുപോലൊരു സ്കൂട്ടറും ഉണ്ട്, ഇത് റിജോ തന്നെ. പോലീസിന് പിന്നെ പ്രത്യേകിച്ച് അന്വേഷിക്കേണ്ടിയൊന്നും വന്നില്ല. ആ സ്ത്രീ യഥാർത്ഥത്തിൽ ഒരു മലാഖയെ പോലെ, അല്ലെങ്കിൽ പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ആ സമയത്ത് ചില പാർട്ടിയൊക്കെ നടന്നുകൊണ്ട് കുടുംബസംഗമം നടക്കുമായിരുന്നു. പോലീസ് നേരെ അവിടെ ചെന്നപ്പോൾ ഈ ഷൂസ് അവിടെ കിടപ്പുണ്ട്. റിജോയെ ഇങ്ങ് വിളിച്ചു. റിജോ ഭയങ്കര ബുദ്ധിമാനാണ്, ഡ്രസ്സൊക്കെ മൂന്ന് തവണ മാറി, പക്ഷേ ഈ ഷൂസ് മാറാൻ മറന്നുപോയി. ബുദ്ധിമാനാണെങ്കിൽ ഇടയ്ക്ക് അത് അങ്ങനെ ഒരു അബദ്ധം പറ്റി. റിജോ ആൻ്റണി എന്ന് പറഞ്ഞാൽ നമുക്ക് മലയാളികൾക്ക് ഇപ്പോൾ പെട്ടെന്ന് അറിയാൻ പറ്റും. ഭാര്യ അയച്ചു കൊടുത്ത കാശ് അത് കൂടാതെ കടമെടുത്ത് ജീവിതം ആഘോഷിക്കുന്ന റിജോ ആൻ്റണി, അമ്പു പെരുന്നാളിന് ഡാൻസ് കളിക്കുന്ന റിജോ ആൻ്റണി, കൂട്ടുകാർക്ക് ആവോളം മദ്യം വാങ്ങിച്ചു കൊടുക്കുന്ന റിജോ ആൻ്റണി. ആ റിജോ ആൻ്റണിയാണ് ഈ ചാലക്കുടി പോട്ട ഫെഡറൽ ബാങ്കിൽ മാനേജരെ മണ്ടൻ എന്ന് വിളിച്ച റിജോ ആൻ്റണി. ബാങ്ക് കൊള്ളയാണ്. പക്ഷേ ഇത്ര നിഷ്പ്രയാസം പോലീസ്, നിഷ്പ്രയാസമല്ല, പോലീസ് അതിൻ്റെ പിന്നാലെ തന്നെയായിരുന്നു. പക്ഷെ പോലീസിന് ഈ പ്രതിയെ സുഖമായി പൊക്കാൻ പറ്റി. റിജോ യഥാർത്ഥത്തിൽ നമ്മൾ ഈ ചില കോമിക് സീരിയലൊക്കെ കാണുന്ന പോലെയുള്ളൊരു, പണ്ട് നമ്മളറിയാമോ ശുപ്പാണ്ടി എന്നൊക്കെ പറഞ്ഞ് കഥാപാത്രം ഉണ്ടായിരുന്നു, അതുപോലെ ഒരു മരമണ്ടനാണോ ഈ റിജോ?
ഇയാൾ ഈ മേലൂരിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അവിടെ അയാൾക്ക് തറവാട് വീടുണ്ട്, അവിടെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. താമസിച്ചുകൊണ്ടിരുന്ന സമയത്താണ് രണ്ടായിരത്തി ഏതാണ്ട് രണ്ട് വർഷം മുമ്പ് ഈ ആശാരിപ്പാറയിൽ വീട് വാങ്ങുന്നത്, വീടും വസ്തുവും വാങ്ങി അവിടെ താമസമാകുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഈ വലിയൊരു പ്രശ്നം ഈ വരവറിയാതെ ഉള്ള ചെലവ്, ആഘോഷപൂർവമുള്ള ജീവിതം.
ചെലവ് ചെലവാക്കുക.
സ്വന്തമായിട്ട് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ ഇയാൾ കുവൈറ്റിൽ ഒരു കമ്പനിയിലെ സ്റ്റോർ കീപ്പറായിരുന്നു.
ഓ, ഇയാൾ കുവൈ കുവൈറ്റിലായിരുന്നു.
രണ്ട് ആ കുവൈറ്റിലായിരുന്നു. അവിടെ പിന്നെ ഈ കോവിഡ് വന്നതോടുകൂടി ഈ ഇയാൾ അവിടുന്ന് ജോലി നഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഇയാൾ നാട്ടിലേക്ക് വരുന്നത്. അപ്പോൾ കുവൈറ്റിൽ ഒരു നല്ല ജീവിതമാണ് നയിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടുന്ന് ഇവിടെ വന്നപ്പോൾ സാമ്പത്തികമില്ല. പിന്നെ ഭാര്യ നേഴ്സാണ്, അവർ വിദേശത്താണ്. അവരയച്ചു കൊടുക്കുന്ന പണം ഉപയോഗിച്ചുകൊണ്ടാണ് ഇവിടെ ജീവിതം നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ ഭാര്യ വീട്ടു ചെലവിനും കുട്ടികളുടെ പഠിത്തത്തിനുമൊക്കെ അയക്കുന്ന പണവും അത് എടുത്ത് വേറെ രീതിയിൽ ഉപയോഗിക്കുക. പിന്നെ ഭാര്യ തന്നെ ഇവിടെ സൂക്ഷിച്ചു വെച്ചിരുന്ന സ്വർണമെല്ലാം കൊണ്ടുപോയി പണയം വെച്ചു.
ഭാര്യയുടെ സ്വർണം ഭാര്യ ഇവിടെ ലോക്കറിൽ വെച്ചിരുന്നത് എടുത്തുകൊണ്ട് പോയി, അതും അടിച്ചു തെറിപ്പിച്ച് തീർത്തു. ഈ ഭാര്യ ഈ വരുന്ന ഏപ്രിൽ മാസം നാട്ടിലെത്തും.
ഉം.
അതായത് ഇവരുടെ കുട്ടിയുടെ ആദ്യ കുർബാനയാണ്. ഈ ആദ്യ ആ ആദ്യ കുർബാനയ്ക്ക് ഭാര്യ ഏപ്രിൽ എത്തുന്നുണ്ട്.
അതിന് ഉം.
ഭാര്യ എത്തുമ്പോൾ ഭാര്യ സ്വാഭാവികമായും ഈ സ്വർണത്തെയും അവിടെ അയച്ചു നൽകിയ പണത്തെക്കുറിച്ചുമൊക്കെയുള്ള ചോദ്യങ്ങൾ വരും. അതിന് ഇദ്ദേഹത്തിൻ്റെ പക്കൽ മറുപടികളില്ല.
ഉം.
അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു അറ്റംപ്റ്റിന് പോട്ടയിൽ ഈ
എന്നാ പിന്നെ എന്നാ പിന്നെ ബാങ്ക് അങ്ങ് കൊള്ളയടിക്കാന്ന് വിചാരിച്ചു.
എന്നാൽ പിന്നെ ബാങ്ക് ബാങ്ക് കൊള്ളയടിച്ച് നിൽക്കാമെന്ന് വിചാരിച്ചു.
ഏഹ്.
അപ്പോൾ ഇദ്ദേഹം ചെയ്ത ഒരു പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോട്ടയിലെ ഫെഡറൽ ബാങ്കിൽ ഇദ്ദേഹം ഇതിനൊരു നാല് ദിവസം മുമ്പും പോയിട്ടുണ്ടാ പോയിട്ടുണ്ടായിരുന്നു.
പോയിരുന്നു പോയിരുന്നു.
അപ്പോൾ അവിടെ ചാലക്കുടി പോലീസ് പോലീസിൻ്റെ വണ്ടി അവിടെ കിടപ്പുണ്ടായിരുന്നു.
ഉം.
ചാലക്കുടിയിലെ പോലീസ് ജീപ്പ് അവിടെ കിടക്കുന്നു. അങ്ങനെ ഇനി തിരിച്ചു പോരുന്നു. തിരിച്ചു പോരുന്ന ശേഷമാണ് ഈ രണ്ടാമത്തെ തവണ പോയി കത്തി കാട്ടി, അതും വീട്ടിലെ കറിക്കത്തി എടുത്തുകൊണ്ട് പോയത്.
ഉം.
വീട്ടിലെ കറിക്കത്തി എടുത്തുകൊണ്ട് പോയി ഫെഡറൽ ബാങ്കിൽ കൊണ്ട് ചെന്ന് കാണിച്ചു. കാണിച്ച് അവർ മാറി ഒരു സൈഡിലോട്ട് മാറി നിന്ന് കൊടുത്തു. മാറി നിന്ന് കൊടുത്തിട്ട് നേരെ റോബറി.
ഉം.
അവിടെ നിന്നും പതിനഞ്ച് ലക്ഷം രൂപ എടുത്തു. പതിനഞ്ച് ലക്ഷം രൂപ എടുത്ത ശേഷം ആ പണം കൊണ്ടുവന്ന് വീട്ടിലെ പിന്നെ തുണിക്കിടയിൽ പൊതിഞ്ഞു വെച്ചു. അതുപോലെ തന്നെ ഹെൽമറ്റ് കൊണ്ടുവന്ന് ഈ ഗോവണിയുടെ അടിഭാഗത്ത് ഒളിപ്പിച്ചു വെച്ചു.
ഉം.
ഒരു ഡ്രസ്സ് കത്തിച്ച് കളഞ്ഞു, ബാക്കിയുള്ളതും പിന്നെ ഒളിപ്പിച്ചു. കറിക്കത്തി സ്ലാബിനടിയിൽ ഒളിപ്പിച്ചു. പക്ഷേ ഈ ജോണേട്ടൻ പറഞ്ഞ പോലെ ഈ ഷൂസ് മാത്രം എടുത്ത് ആ എടുത്ത് മാറ്റിയില്ല.
മാ മാറ്റിയില്ല.
ഷൂസും ഹെൽമറ്റുമാണ് അദ്ദേഹത്തെ കുടുക്കിയത്.
ഉം.
ഇദ്ദേഹം സ്ഥിരമായി ഉപയോഗിക്കുന്നത് ഈ ഏത് ബുദ്ധിമാനും ഏത് എന്താ പറയുക ഒരു ക്രൈം ചെയ്യാൻ ഇറങ്ങുമ്പോൾ ആദ്യ ആലോചിക്കുന്നത് ഇനി എത്ര ആലോചിച്ച് കൂട്ടിയാലും ചില ചില ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ സംഭവിക്കും.
ഉം.
ഇപ്പം സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒരു ഹെൽമറ്റ് അതെടുത്ത് ഇതിന് ഉപയോഗിക്കാൻ പാടുണ്ടോ?
അതെ.
അതൊരിക്കലും ചെയ്യാൻ പാടില്ല.
ഉം.
പിന്നെ അതുപോലെ തന്നെ സ്ഥിരമായി ഉപയോഗിക്കുന്ന ഷൂസ് അതും ഇതിനു വേണ്ടി ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ തലയും കാലും ചതിച്ചു.
അതെ.
തലയും കാലുമാണ് റിജോയെ പറ്റിച്ചത്.
ഉം. അതിനു മുമ്പ് തന്നെ പോലീസിന് മനസ്സിലായി. കാരണം ഇത് ഒട്ടും പ്രൊഫഷണൽ അല്ലാത്ത ഏതോ ഒരാൾ വന്നാണ്.
പ്രൊഫഷണൽ ഇത് ഗതികേട് കൊണ്ട് കാട്ടിക്കൂട്ടിയതാണ്.
ഉം. അതെ അതെ. അവർക്ക് മനസ്സിലായി ഏതോ മലയാളിയാണ്.
ആ അല്ല, ചെയ്ത ആൾ ബുദ്ധിമാനല്ല എന്നുള്ള ഒരു കറിക്കത്തിയുമായി എന്തായാലും ഒരു ബാങ്കിൽ ചെന്നൊരു റോബറിക്ക് വേണ്ടി ആരും ശ്രമിക്കില്ല.
ഉം. പോലീസിന് മനസ്സിലായി. ഉം.
പ്രത്യേകിച്ചും ബാങ്കിൽ പിന്നെ ഈ പണം കൊണ്ടുപോകുന്നതിന് കൂടെ പോകാൻ വേണ്ടി അവിടെ സെക്യൂരിറ്റി ഉണ്ട്, അയാളുടെ ഗണ്ണുണ്ട്,
അതെ. ഉം.
അവിടെ ഗണ്ണുണ്ട്. ആ സാധനം അതെടുത്ത് വെച്ച് പൊട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
ഉം.
അങ്ങനെ ഒരു അറ്റംപ്റ്റ് നടത്തിയിട്ടേ എനിക്ക് തോന്നുന്നു ഈ തമിഴിൽ ഈ അടുത്തിടയ്ക്കായിട്ട് ഈ പറയുന്ന പോലെ ബാങ്ക് റോബറിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട സിനിമകൾ കുറേ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അതുപോലെ ഇപ്പം നമുക്ക് ഏറ്റവും അവസാനം ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, കൊറോണ പേപ്പേഴ്സ്.
അതെ. ഉം.
അങ്ങനെയൊക്കെയുള്ള സിനിമകളൊക്കെ കണ്ടപ്പോൾ ആളുകൾക്ക് അദ്ദേഹത്തിന് തോന്നി ഇതൊക്കെ തനിക്കും സാധിക്കുന്ന ഒരു കാര്യമാണ് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ധാരണ.
ഉം.
ഈ പണം എടുത്തുകൊണ്ട് വന്ന ശേഷം ഇയാൾ ബിനോയ് എന്ന് പറയുന്ന സഹപാഠിയുടെ അടുത്തേക്ക് പോയി. ഈ ബിനോയുടെ സഹപാഠിയിൽ നിന്ന് ഒരു രണ്ട് തൊണ്ണൂറ് മേടിച്ചിട്ടുണ്ടായിരുന്നു, രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
ഉം. അത് തിരിച്ചു കൊടുത്തു.
ആ ഈ ബിനോയ് കടബാധ്യതയിലാണ്, ഇത്തിരി സാമ്പത്തിക ബുദ്ധിമുട്ടിലാണ് ബിനോയ് ഉള്ളത്.
ഉം.
അപ്പം ബിനോയ്ക്ക് സഹപാഠിയെ സഹായിക്കുക, പണം ഉടനടി തിരിച്ചു കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അവിടെ ചെന്ന് ഈ പണം കൊണ്ടുപോയി
ഉം.
ഇവർക്ക് കൊടുത്തു, ഈ ബിനോയ്ക്ക് കൊടുത്തു. ബാക്കിയുള്ള പണത്തിനകത്ത് പതിനായിരം രൂപ പിറ്റേ ദിവസവും അതിൻ്റെ അടുത്ത ദിവസവുമായി മദ്യപിച്ചും ഫുഡ് മേടിച്ചും തീർത്തു.
ഉം.
ബാക്കി ഫുള്ള് പൈസയും പോലീസ് റിക്കവർ ചെയ്തിട്ടുണ്ട്. അതായത് പതിനാല് തൊണ്ണൂറ് റിക്കവ റിക്കവർ ചെയ്തു, പതിനായിരം മാത്രമേ കിട്ടാതുള്ളൂ.
ഉം.
ബിനോയ് ഈ സംഭവം അറിഞ്ഞിട്ട് ബിനോയ് പിന്നെ രാത്രിയിൽ തന്നെ ഇയാളെ അറസ്റ്റ് ചെയ്തതിൻ്റെ അന്ന് രാത്രിയിൽ തന്നെ Chalakudy D Y S P ഓഫീസിലെത്തി പണം തിരിച്ചു കൊടുത്തു. അപ്പോൾ ഈ മോഷ്ടിച്ച പണമായതുകൊണ്ട് പോലീസിനത് വെരിഫൈ ചെയ്യാതെ അത് തൊണ്ടി മുതലാണ്, അത് പോലീസ് റിക്കവർ ചെയ്തെടുക്കേണ്ട സാധനമാണ്.
ആ ഉം.
അതൊരാൾ കൊണ്ടുവന്ന് അങ്ങോട്ട് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് നടപടിയാവില്ല.
ഉം.
അപ്പോൾ പോലീസ് ആ പൈസ ഇയാളുടെ തന്നെ തിരിച്ചു കൊടുത്തു വിട്ടു. പിറ്റേ ദിവസം ഈ റിജോയുമായി ബിനോയുടെ വീട്ടിലെത്തി അവിടെ നിന്നും ഈ പൈസ റിക്കവർ ചെയ്തു.
ഉം.
അപ്പോൾ പതിനായിരം രൂപ ഒഴിച്ച് ബാക്കിയെല്ലാം കിട്ടി.
തിരികെ കിട്ടി.
ഈ ബാങ്കിൽ നിന്നൊക്കെ പണം മോഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ അതിന് സീരിയൽ നമ്പറുണ്ട്, നോട്ടിൻ്റെ സീരിയൽ നമ്പറുണ്ടല്ലോ, നോട്ടിന് സീരിയൽ നമ്പറുണ്ട്.
അതെ അതെ.
അതൊക്കെ പോയി അത് പിടിക്കപ്പെടും.
ഉം. ഉം.
ഏ അങ്ങനെയുള്ള കളികളൊന്നും കളിക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇതിപ്പോൾ ഇദ്ദേഹം ഇത്രയും കാട്ടിക്കൂട്ടി ഈ പണമെല്ലാം അവിടെ കൊണ്ടുപോയി വീട്ടിലും കൊണ്ടുവച്ച് പിന്നെ മദ്യവും മദ്യം മേടിച്ച് കഴിച്ച് ഇറച്ചിയും കഴിച്ച് ഇറച്ചിയും മേടിച്ച് കറി വെച്ച് കഴിച്ച് ആഘോഷപൂർവ്വം കഴിയുമായിരുന്നു. അതിൻ്റെ ഇടയിലാണ് ഈ പള്ളിവക കുടുംബ സംഗമം, കുടുംബ യൂണിറ്റിൻ്റെ സംഗമം ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ സംഘ സംഘടിപ്പിക്കുന്നത്. പള്ളി വികാരിയുണ്ട്, നാട്ടിലെ വാർഡ് മെമ്പറുണ്ട്, കൗൺസിലറുണ്ട്, സർവ്വ നാട്ടുകാരുമുണ്ട്. ഇവരെ മൊത്തം വിളിച്ചു കൂട്ടിയിട്ട് അവിടെ ഈ വിഷയത്തിൻ്റെ ചർച്ച നടന്നു.
ആ ചർച്ച നടന്നു.
അവിടെ ഈ ചർച്ച നടന്നു. അപ്പോൾ പള്ളി വികാരിയോട് ഇയാൾ പറഞ്ഞു, ഒന്നീ ഈ കള്ളൻ തൃശ്ശൂർ ജില്ല വിട്ടിട്ടുണ്ട്, അല്ലെ അവൻ സംസ്ഥാനം വിടാനുള്ള സാധ്യതയാണെന്നൊക്കെ പറഞ്ഞ് ചിരിച്ച് കളിച്ച് നടന്നു.
ഉം.
ആർക്കും ഒരു സംശയവും തോന്നിയില്ല, എല്ലാവരും നോർമലായിട്ട് പെരുമാറുന്നു. ഇത് എനിക്ക് തോന്നുന്നു ഇയാൾക്ക് ഈ ക്രൈമിൻ്റെ സീരിയസ്നെസ് മനസ്സിലാകാത്ത ഒരാളാണ്.
ആ അയാൾക്കങ്ങ് തോന്നിക്കാണും എന്നാ പോ.
ആ ചെയ്യുന്ന കുറ്റകൃത്യത്തിൻ്റെ പി പിന്നെ എന്താ അതിന് എത്രത്തോളം സീരിയസ് ആണ് ഈ വിഷയം എന്നുള്ളത് അദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ല.
അതെ അതെ. ഉം.
അതാണ് ഈ പറയുന്ന പോലെ പ്രവൃത്തികൾ കാട്ടിക്കൂട്ടിയിരിക്കുന്നത്. ഒരു കറിക്കത്തിയുമായിട്ട് ഒരു ബാങ്കിൽ കയറി ചെന്ന് അവരെ ഭീഷണിപ്പെടുത്തുക എന്ന് പറയുന്നത് അവിടെ എത്രയോ ആളുകളുണ്ട്. ആരെങ്കിലും ഒരാൾ പുറകിൽ നിന്ന് അടിച്ചു വീഴ്ത്തിയാൽ പോരെ.
അതെ.
ഇപ്പം ഭാര്യ ഭാര്യ വരുമ്പോൾ ഭാര്യയോട് കാര്യം പറയണമെന്നേ, ഭാര്യയോട് കാര്യം പറയണം. ഞാൻ കുറച്ച് കള്ളു കുടിച്ചപ്പോഴും കുറച്ച് ചിലവാക്കിപ്പോയി.
ഇത് കുറച്ചല്ലല്ലോ ചിലവാക്കിയത്.
പത്ത് ലക്ഷം.
ആ
രണ്ട് രണ്ട് രീതിയിൽ പറയുന്നുണ്ട്. ഒന്ന്, നാൽപ്പത്തി ഒൻപത് ലക്ഷം രൂപയുടെ ബാധ്യത ഉണ്ടെന്ന് പറയുന്നു.
ഉം. ആ ഉണ്ടെന്നും പറയുന്നു. ഉം.
പത്ത് ലക്ഷം രൂപ ഇയാൾ സ്വന്തമായിട്ടുണ്ടാക്കിയത് ഉണ്ടെന്ന് പറയുന്നു. നാൽപ്പത്തി ഒൻപതിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീടും വസ്തുവിൻ്റെയും കൂടെ ലോണിൽ ആ ലോണുണ്ട്.
ബാധ്യത, ആ ലോണുണ്ട്.
ആ ലോണിലിരിക്കുന്നത് കൊണ്ട് അത്രയും തുക അതുണ്ടാവാൻ സാധ്യതയുണ്ട് ലോണാകുമ്പോൾ.
ഉം.
അത് ഭാര്യയും ഭർത്താവും കൂടെ ഒരുമിച്ച് വെച്ച വീടല്ലേ, അത് അഡ്ജസ്റ്റ് ചെയ്ത് തീർക്കാവുന്നതേ ഉള്ളൂ.
ഉം.
എനിക്ക് തോന്നുന്നു അവർ ഈ പിന്നെ ലോൺ അടയ്ക്കാൻ അയച്ചു കൊടുക്കുന്ന പൈസയൊക്കെ ഇദ്ദേഹം എടുത്ത് അടിച്ചു പൊളിച്ച് തീർത്താണ്.
അടിച്ചു പൊളിച്ച് തീർത്തു.
പുള്ളി വരുമ്പം നോക്കുമ്പോൾ അക്കൗണ്ടിൽ ഇങ്ങനെ ക്യാഷ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു.
ഉം.
അത് അദ്ദേഹത്തിനൊരു രസം.
അതെ.
അപ്പോൾ അതിൻ്റെ ഒരു വരവ് പിന്നെ സ്റ്റോപ്പാകുമെന്നുള്ള അവസ്ഥയെത്തിയപ്പോൾ കടുത്ത കൈ പ്രയോഗം നടത്തി. ഇപ്പോൾ ചാലക്കുടി പോലീസ് ഇദ്ദേഹത്തെ പിന്നെ മൂന്ന് ഘട്ടങ്ങളിലായി കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തിയിട്ടുണ്ട്.
ഉം.
ഇപ്പം പല സ്ഥലങ്ങളിലായി കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തി, അതിനുശേഷം റിമാൻഡ് ചെയ്തു. ഈ കൊലപാതകമൊന്നും അല്ലാത്തത് കൊണ്ട് അധികം വൈകാതെ പുറത്തിറങ്ങാൻ പറ്റും, ജാമ്യം കിട്ടും അധികം വൈകാതെ.
പുറത്തിറങ്ങാൻ പറ്റും. ഉം. ഉം.
കുറച്ച് ദിവസം കിടക്കേണ്ടി വരും.
അതെ.
പിന്നെ ഈ പറയുന്ന പോലെ പിന്നെ ഒരു അക്രമം ആരും ആക്രമിച്ചിട്ടില്ല, പക്ഷെ വധഭീഷണി ചുമത്തിയിട്ടുണ്ട്.
ഉം.
പിന്നെ ബാങ്കിൽ അതിക്രമിച്ച് കയറുക, വധഭീഷണി നടത്തുക, കവർച്ച നടത്തുക, ഇത്തരത്തിലുള്ള വകുപ്പുകളാണ്, തെളിവ് നശിപ്പിക്കുക തുടങ്ങിയ വകുപ്പുകളാണ് അദ്ദേഹത്തിനെതിരെ ചുമത്തിയിരിക്കുന്നത്.
ഉം.
കുറച്ച് നാൾ കിടക്കും, അത് കഴിയുമ്പം പുറത്തിറങ്ങാം. പിന്നെ ഇതിൻ്റെയൊക്കെ വിചാരണ ദീർഘകാലം ഇങ്ങനെ നീണ്ടുപോകുന്ന ഒന്നാണ്.
നീണ്ടു നീണ്ടു പോവും.
ഇത് ഇപ്പം മറ്റേ ഈ കൊലപാതക കേസ് പോലെ എളുപ്പം പിന്നെ ട്രയൽ നടക്കുന്നൊരു കാര്യമല്ല.
ഉം.
കൊലപാതകമൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് വിധി വരും. കൊലപാതകം, പോക്സോ, റേപ്പ്, ഇങ്ങനെയുള്ള കേസുകളിലൊക്കെ പെട്ടെന്ന് വിധി വരും.
ഉം.
ഇതൊക്കെ നീണ്ടു നീണ്ടു പോവും. കുറേ കാലം എന്തായാലും പുറത്ത് കറങ്ങി നടക്കാം.
ആ നടക്കട്ടെ. കുറേ കാലം ഇപ്പം ഇതുപോലെ ഇറങ്ങിയിട്ട് പുറത്ത് കറങ്ങി നടന്ന് അപ്പോഴും അടുത്ത കട
അടുത്ത കട ഉണ്ടാക്കരുത്. അടുത്ത കട ഉണ്ടാക്കിയിട്ട് ഇനി എസ് ബി ഐ പോയി കയറല്. ഫെഡറൽ ബാങ്ക് പോലല്ല എസ് ബി ഐ. വലിയ വിഷയമാവും, വലിയ വിഷയമാവും.
അല്ലേ, വലിയ വിഷയമാവും. ഉം.
കളി കളി ഈ കളിയല്ല അവിടെ, ഏ ഇതിനേക്കാൾ കടുക്കും.
ഏ,
എന്തായാലും ആ ബാങ്ക് മാനേജറെ വിഡ്ഢി എന്നാണ് അദ്ദേഹം വിശേഷിപ്പിക്കുന്നത്.
വിശേഷിപ്പിച്ചത്.
ആ വിഡ്ഢി ഞാൻ അവിടെ ചെന്ന് കത്തി കാണിച്ച ഉടനെ ആ മണ്ടൻ എൻ്റെ മുന്നിൽ ഓച്ചാനിച്ച് നിന്നു എന്നാണ്
അല്ല, ജീവനിൽ ഭയമില്ലേ?
അദ്ദേഹം മാറി നിന്ന് കൊടുത്തെന്ന്.
കാശ് പിന്നെയും വരും, ജീവൻ പിന്നെ കിട്ടത്തില്ലല്ലോ.
അവരെയൊക്കെ ബാ അവരെ ബാധിക്കുന്ന കാര്യമല്ലല്ലോ.
ഉം.
ബാങ്കിൽ സി സി ടി വി ഉണ്ട്. ഒരാൾ അതിക്രമിച്ച് കയറി അയാളെ അടിച്ച് നേരിട കൈ കൈ പിന്നെ കായികപരമായി നേരിടേണ്ട കാര്യം ബാങ്ക് മാനേജർക്കില്ല. അദ്ദേഹം മാറി നിന്നാൽ മതി.
ഇല്ല. ഉം.
അദ്ദേഹത്തിൻ്റെ കുറ്റമല്ലല്ലോ അത്. ഒരാൾ അക്രമി കയറി കയറി വരുന്നു, ബാങ്കിനകത്തൊരു ഇത് പ്രശ്നമുണ്ടാക്കുന്നു, അയാൾ പണം കവർന്നുകൊണ്ട് പോകുന്നു. ബാങ്ക് മാനേജർ ജീവൻ പിന്നെ ബലി കൊടുത്ത് ഈ പൈസ പിടിച്ചു പറിച്ച് വെക്കേണ്ട കാര്യം ഇല്ലല്ലോ.
അതെ അതെ, കാര്യമൊന്നുമില്ല. അല്ല, ഈ മുരളി തുമ്മാരുകുടി അദ്ദേഹത്തിൻ്റെ പോസ്റ്റിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, അയാൾ ബാങ്ക് മാനേജരെ മണ്ടൻ എന്ന് വിളിച്ചാൽ അയാൾ മണ്ടനല്ല, അങ്ങനെ മണ്ടൻ എന്ന് വിളിക്കേണ്ട കാര്യമില്ല, അയാൾ യഥാർത്ഥത്തിൽ ബുദ്ധിമാനാണ് എന്നാണ് പറഞ്ഞത്.
ഈ സിറ്റിയിലൊരു ബാങ്ക് ഉണ്ട്, അതിന് ഭീഷണിയുണ്ട് ആ ബാങ്കിന്.
ഉം. ഉം.
ആ ബാങ്കിൽ നമ്മൾ അടുത്തിടയ്ക്ക് പോയിരുന്നു, നമുക്ക് പേര് പറയണ്ട.
ആ, നമ്മൾ പോയ ബാങ്ക്.
ആ ആ ബാങ്കിൻ്റെ ശ്രദ്ധിച്ചോ, ആ ബാങ്കിൻ്റെ വാതിൽ ശ്രദ്ധിച്ചോ?
ഉം. ആ ആ അതാ ഞാൻ ഉം, ഉം, ഉം.
ഒരാൾക്ക് ചരിഞ്ഞു കയറുന്ന രീതിയിലാണ് അതിട്ടിരിക്കുന്നത്. നേരെ ഒരാൾക്ക് കയറാൻ പറ്റില്ല ബാങ്കിൽ, ചരിഞ്ഞേ കയറാൻ പറ്റൂ.
കയറാൻ പറ്റില്ല. ആ. ഉം.
അതായത് ആ ആ ബാങ്കിന് ത്രെട്ടുണ്ട് കുറേ കാലമായിട്ട്.
ഉം, ഉം.
അതാണ് ആ ബാങ്കിനെ അങ്ങനെ അവർ നിർത്തിയിരിക്കുന്നത്, വളരെ സുരക്ഷയിൽ നിർത്തിയിരിക്കുകയാണ്.
ഉം.
അതായത് ഒരാൾ കടന്നു കയറി ഒരു അക്രമം നടത്തുവാണെങ്കിൽ പുറത്തുനിന്ന് ഒരാൾക്ക് അത് ലോക്ക് ചെയ്യാൻ പറ്റും പെട്ടെന്ന്.
ഉം.
അതിനധികം സമയവും വേണ്ട.
വേണ്ട. ഇയാൾ അതിന് നാല് ദിവസം മുമ്പ് മറ്റേ എ ടി എം കാർഡ് ബ്ലോക്കായെന്നൊക്കെ പറഞ്ഞ് അവിടെ ആ ബാങ്കിൽ ചെന്ന് ബഹളം ഉണ്ടാക്കിയെന്നൊരു റിപ്പോർട്ട് വരുന്നുണ്ട്.
ആ ഇത് ഇദ്ദേഹം പലതവണ അവിടെ ചെന്നു അവിടെ ചെന്നു പലതവണ ഇത് നിരീക്ഷിച്ചു, സാഹചര്യം നിരീക്ഷിച്ചു, ഈ പണം എവിടെ കൊണ്ട് വെക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു.
ഉം.
അതിനുശേഷമാണ് ഈ അറ്റംപ്റ്റ് നടത്തിയത്. മാത്രമല്ല ഇതിൻ്റെ ട്രയൽ റൺ നടത്തി.
ഉം.
ആ ട്രയൽ നോക്കിയായിരുന്നു പലതവണ. അതായത് ബാങ്കിലേക്ക് വരുന്നു, ബാങ്കിൽ നിന്ന് തിരിച്ചു പോകാനുള്ള ഊടുവഴികൾ, എവിടെയൊക്കെ സി സി ടി വി ഉണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചു.
ഊടുവഴികൾ. ആ. ഉം, ഉം.
ഇത് ഈ വന്ന കാലം ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. നാട് മുഴുവൻ സി സി ടി വിയാണ്.
അതെ.
കേരളം എന്ന് പറയുന്നത് ആകെപ്പാടെ ഒരു ഇട്ടാവട്ട സംസ്ഥാനമാണ്. അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കൺജസ്റ്റഡ് ആയിട്ടാണ് ആൾക്കാർ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ഒഴിഞ്ഞ മേഖലകൾ ഇവിടെ വളരെ കുറവാണ്.
അല്ലെങ്കിൽ മുഴുവൻ സി സി ടി വി ക്യാമറകൾ വെച്ച് ആളുകളെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയല്ലേ.
പിന്നെ എല്ലാ വീടുകളിലും സി സി ടി വി ആണ് വെച്ചിരിക്കുന്നത്. എല്ലാ ഒരു ഒട്ടുമിക്ക വീടുകളുടെയും ഫ്രണ്ടിൽ ഇപ്പോൾ സി സി ടി വി വെച്ചിട്ടുണ്ട്.
ഉം, ഉം. ഉണ്ടുണ്ട്.
ഏതെങ്കിലും ഒരു സി സി ടി വിയിൽ ഇത് കുടുങ്ങും. അതുകൊണ്ട് ഒരു ക്രൈം ഇവിടെ നടത്തുക എന്ന് പറയുന്നത് കേരളത്തിൽ പിന്നെ ഇങ്ങനെയുള്ള ക്രൈം നടത്തുക എന്ന് പറയുന്നത് എളുപ്പമല്ല.
ഉം.
പിന്നെ ഇവിടെ ഈ ഗുണ്ടാസംഘങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലും ലഹരി അടിച്ചിട്ടുള്ള ഈ പരിപാടികളും അവർക്ക് പിന്നെ മുന്നും പിന്നും ഒന്നും നോക്കാനില്ലാത്തതുകൊണ്ട് അവർക്ക് എന്ത് C C T V, അവർക്ക് സി സി ടി വി ഒന്നും അവർക്ക് ഒരു കാര്യമല്ലാത്തത് കൊണ്ട് അവരങ്ങനെയൊക്കെ നടക്കുന്നു.
അവർക്ക് എന്ത് സി സി ടി V, അവർക്ക് എന്ത് പ്രശ്നമില്ല. ഉം, ഉം.
അല്ലാതെ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ആരെങ്കിലും എനിക്ക് കടമുണ്ട് എന്ന് പറഞ്ഞ് ഒരു ബാങ്ക് പോയി ആക്രമിച്ച് അതിൽ നിന്ന് പണം തട്ടിയാണെങ്കിൽ കൂടിപ്പോയി കഴിഞ്ഞാൽ നാൽപ്പത്തെട്ട് മണിക്കൂർ, അതിനപ്പുറം പോലീസ് കേരളത്തിൽ നിന്ന് അല്ലെങ്കിൽ ഈ നാട്ടുകാരനായി ആകാൻ പാടില്ല.
ഉം. ആകാൻ പാടില്ല. വലിയ കള്ളനായിട്ട് ഒരു പിടി ബണ്ടി ചോറെന്നൊക്കെ പറഞ്ഞ അവിടെ വലിയ അഭ്യാസം കഴിഞ്ഞ് ഇവിടെ വന്ന്
വണ്ടി ആ വണ്ടിച്ചോറിനെ പിടിച്ചിട്ടുണ്ട് കേരള പോലീസ്. വണ്ടിച്ചോറിനെ പിടിച്ചിട്ടുണ്ട് പോലീസ്, പുല്ലുപോലെ പിടിച്ചുകൊണ്ടുപോയി.
പുല്ല് പോലെ പിടിച്ചോണ്ട് പോയി.
ഈ അടുത്തിടയ്ക്ക് ബണ്ടിച്ചോർ ആലപ്പുഴ ഒരു ബാറി വന്നെന്നും പറഞ്ഞ് ആരോ വിളിച്ച് പറഞ്ഞു കൊടുത്തു.
ഉം, ഉം.
ഇവരെല്ലാവരും കൂടെ പോലീസ് പറന്നവിടെ ചെന്നു. പോലീസ് പറന്നവിടെ ചെന്ന് പോലീസ് മൊത്തം സി സി ടി വി മൊത്തം അരിച്ചു പറക്കി. ഇപ്പം നോക്കിയപ്പോഴത്തേക്ക് ബണ്ടിച്ചോറിൻ്റെ ആ ഒരു ഏകദേശം ലുക്കുണ്ട്. അവസാനം പോലീസ് ഫുള്ള് റൗണ്ട് ചെയ്തു, ഫുള്ള് റൗണ്ട് ചെയ്ത് ബ്ലോക്ക് ചെയ്ത് ആലപ്പുഴ ബ്ലോക്ക് ചെയ്തുള്ള പരിശോധനകൾ ആരംഭിച്ചു.
ഉം.
അവസാനമാണിത് വ്യക്തമായത്, ഇത് പിന്നെ ഒരു സൈനികനാണ്,
ഉം.
ഒരു സൈനികനായിരുന്നു.
ബണ്ടിച്ചോറിൻ്റെ ചായയുള്ള
ആ ഏതോ ഒരുത്തൻ വിളിച്ചു പറഞ്ഞിട്ട് ദാ ബണ്ടിച്ചോറ് ഇവിടെ നിന്ന് തൊണ്ണൂറ് മേടിച്ച് അടിച്ചുകൊണ്ടിരിക്കുന്നു, വേഗം വായു പറഞ്ഞു. അവനടിച്ച് ഫിറ്റായപ്പോൾ ഇതിന് ബണ്ടിച്ചോറായിട്ട് തോന്നി.
ബണ്ടിച്ചോറാന്ന് തോന്നി.
അവനുടനെ വിളിച്ച് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഏതായാലും വലിയ വലിയ ബണ്ടിച്ചോറിനെയൊക്കെ പിടിച്ചിട്ടുള്ള സ്ഥലമാണിത്.
അതെ.
അതുകൊണ്ട് ഇത്തരം പ്രവൃത്തികൾ ആരും ചെയ്യാതിരിക്കുക.
ഉം.
പിന്നെ കടമുണ്ട്, കടമില്ലാത്ത ആരുമില്ല, എല്ലാവർക്കും ബാധ്യതയുണ്ട്.
എല്ലാവർക്കും ഉണ്ട്. ഉണ്ട്.
എന്നും വെച്ച് രാവിലെ ഇറങ്ങിയിട്ട് ഏതെങ്കിലും ഒരു ബാങ്ക് കൊള്ളയടിക്കുക, എ ടി എം കൗണ്ടർ തല്ലി പൊളി തല്ലി പൊട്ടിക്കുക, പൈസ എടുത്തുകൊണ്ട് പോവുക, ഇതൊന്നും കൊണ്ട് ഒരു പരിഹാരവും ഉണ്ടാവാൻ പറ്റില്ല.
ബാങ്ക് ബാങ്ക് കൊള്ളയടിക്കാൻ പോകും. ഉം. അതെ,
കടം തീരത്തില്ല എന്ന് മാത്രമല്ല, പിന്നെ ഈ കേസ് പറയാൻ വേണ്ടി വേറെ പൈസ ഉണ്ടാക്കേണ്ടി വരും.
വേറെ പൈസ ഉണ്ടാക്കേണ്ടി വരും.
ശരി.
ശരി.